മലയാളി പ്രേക്ഷകരുടെ പ്രിയ നടനായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ആർഭാടമായാണ് ഇന്നലെ കഴിഞ്ഞത്. കേരളം കാണാത്ത അത്രയും ആർഭാടമായി തന്നെ മകളുടെ വിവാഹം നടത്തിയത്. ഗുരുവായൂരിൽ നേരിട്ട് എത്തി വിവാഹം കണ്ട് നരേന്ദ്രമോദി അനുഗ്രഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നാലെ തന്നെ നിരവധി വിവാദങ്ങളും പിന്തുടർന്നെത്തി. സഹോദരിയുടെ വിവാഹത്തിൽ വിമർശകർക്ക് മറുപടിയായി സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ്. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റായ ശീതൽ ശ്യാമിന്റെ പോസ്റ്റിന് താഴെയാണ് കമന്റുമായി ഗോകുൽ എത്തിയത്. വലിയ താരനിരയിലാണ് സുരേഷ് ഗോപിയുടെ മകൾ വിവാഹിതയായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ Mammootty യും മോഹൻലാലും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തിരുന്നു. ഈയിടെ Mammootty യും മോഹൻലാലും പ്രധാനമന്ത്രിയും ഒന്നിച്ചുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മോഹൻലാൽ പ്രധാനമന്ത്രിയെ തൊഴുതു നിൽക്കുമ്പോൾ Mammootty കൈകെട്ടി നിൽക്കുന്നതാണ് ചിത്രം. ഭാഗ്യയുടെ വിവാഹശേഷം ചടങ്ങിലെത്തിയവരെ കണ്ട് പ്രധാനമന്ത്രി അക്ഷതം സമ്മാനിച്ചിരുന്നു. മോഹൻലാൽ അക്ഷതം സ്വീകരിക്കുന്നതിന് സമീപം Mammootty കൈകെട്ടി നിൽക്കുന്ന ചിത്രമാണ് ശീതൽ പങ്കുവച്ചത്. എന്നാൽ അതിനുശേഷം Mammootty പ്രധാനമന്ത്രിയെ വണങ്ങുകയും അക്ഷതം സ്വീകരിക്കുകയും ചെയ്തു. ഇതിന്റെ രംഗങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്നിരുന്നു. ഇത് പങ്കുവച്ച് വേറെ ആളെ നോക്ക് മമ്മൂക്ക എന്ന് ശീതൽ. ചില ആളുകൾ ഇങ്ങനെയാണ്, പകുതി വിവരങ്ങൾ മാത്രം വിഴുങ്ങുകയും നെഗറ്റീവ് മാത്രം ഛർദ്ദിക്കുകയും ചെയ്യുകയാണ് അവരുടെ ജോലി എന്നാണ് ഗോകുൽ കുറിച്ചത്. പിന്നാലെ നിരവധി പേർ ഗോകുലിനെ പിന്തുണച്ചുകൊണ്ട് എത്തി. ശീതൽ ശ്യാം ഗോകുലിന് മറുപടി നൽകിയിട്ടുണ്ട്. സഹോദരിയുടെ ബിഗ് ഡേ അല്ലേ, അന്നും അത് ആസ്വദിക്കാനുമാണ് ശീതൽ ശ്യാം കുറിച്ചത്.